Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ബിബി ഹോട്ടലിൽ അതിഥിയായിട്ട് എത്തിയിട്ടുള്ള സാബുമോനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ് നമ്മളെ ബിഗ് ബോസ്. കാര്യമൊന്നുമല്ല, ഇപ്പം ബിഗ് ബോസിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ആദ്യമൊക്കെ ഈ ഒരു എപ്പിസോഡിൽ ഇങ്ങനെയുള്ള പ്രിവിലേജും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ബിഗ് ബോസ് ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് ഗെയിം ഒന്ന് മാറ്റി പിടിച്ചതാണ്, ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന്. അടുത്തതായിട്ട് ബിഗ് ബോസ് തന്നെ അതായത് സാബുവിന് ഒരു നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും വാരിക്കോരി ആ ഒരു കോയിൻ കൊടുക്കാൻ പാടില്ല. കാരണം ഇതൊരു ടാസ്ക്കാണ്. ആ ഒരു ടാസ്കിൽ നല്ല രീതിയിൽ അവരെ നമ്മളെ ഇമ്പ്രസ് ചെയ്ത് നല്ല രീതിയിൽ പെർഫോം ചെയ്താൽ മാത്രമേ ആ ഒരു കോയിൻ കൊടുക്കാൻ പാടുള്ളൂ എന്നൊരു നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. എന്തായാലും സാബുവിൻ്റെ ആ ഒരു ആക്ടിന് ആദ്യം തന്നെ ഒരു കൊട്ട് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. അയാളോട് പറയുന്നുണ്ട് മുന്നോട്ട് മുന്നോട്ട് വരുമ്പോൾ ഗെയിമുകൾ കടുക്കും, അപ്പോൾ ഇപ്പം നിങ്ങൾ ചെയ്യുന്നത് പോലെ ആ ഒരു കോയിൻ ചറപറാ ഇങ്ങനെ എടുത്തു കൊടുക്കരുത് എന്നാണ് ബിഗ് ബോസ് അദ്ദേഹത്തിനോട് പറയുന്നത്. ബിഗ് ബോസ് തന്നെ അദ്ദേഹത്തെ കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചിട്ട് അദ്ദേഹത്തെ ബിഗ് ബോസ് തന്നെ അപമാനിച്ച് വിട്ടതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം സാബു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻറ്റ് മുൻ ബിഗ് ബോസിൽ നല്ല രീതിയിൽ മത്സരിച്ച് പ്രേക്ഷക പ്രീതി പിടിച്ചു പറ്റിയ ഒരു വ്യക്തിയായിരുന്നു. ആ ഒരു വ്യക്തി നമ്മൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ വരുമ്പോൾ പ്രേക്ഷകർക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടാകും. ആ ഒരു പ്രതീക്ഷകൾക്കൊത്ത് ഉയരാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഇപ്പോൾ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. പക്ഷേ ഗെയിം മാറ്റി പിടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കൂടെ സാബുവിൻ്റെ ആ ഒരു ഗെയിമുകൾ നമ്മൾക്ക് എന്തായാലും ലൈവിൽ കാണാം.